നമസ്കാരം പ്രിയപ്പെട്ടവരെ, കനകധാരാ സ്തോത്രം പതിനെട്ടാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിലാണ് അദ്ദേഹം ഈ ഒരു ശ്ലോകം എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, ആദിശങ്കരാചാര്യർ എഴുതിയ മനോഹരമായ കൃതിയാണ് കനകധാരാ സ്തോത്രം. അതിൻ്റെ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ ഓരോ അക്ഷരങ്ങൾ തിരിച്ചു വേണമെങ്കിൽ അർത്ഥം പറയാവുന്ന രീതിയിൽ ലളിതമായ രചനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സരസിജ നിലയെ സരോജഹസ്തേ ധവളതമാംശുഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവന ഭൂതികരി പ്രസീദമഹ്യം. സരസിജ നിലയെ, കമലത്തിൽ വാസമുള്ളവളെ, അതായത് താമരയിൽ ജനിച്ചവളെ അല്ലെങ്കിൽ താമരയിൽ ഇരിക്കുന്നവളെ എന്നാണ് അർത്ഥം. സരോജഹസ്തേ, കമലപുഷ്പം കൈവശമുള്ളവളെ, അതായത് താമരയിൽ വസിക്കുന്നവൾ മാത്രമല്ല, താമര കയ്യിൽ പിടിച്ചിരിക്കുന്നതും മഹാലക്ഷ്മി ദേവിയാണ്. ധവളത മാംശുക എന്ന് പറഞ്ഞാൽ വെളുത്തു സുന്ദരിയായ ഉജ്ജ്വല വസ്ത്രം ധരിച്ച, അതായത് വെള്ള വസ്ത്രം ധരിച്ച് സുന്ദരിയായിട്ട് താമരയിലയിൽ അല്ലെങ്കിൽ താമരപ്പൂവിൽ വസിക്കുന്ന മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. ഗന്ധമാല്യ ശോഭെ, സുഗന്ധമുള്ള പൂമാലകൾ കൊണ്ട് ശോഭിക്കുന്നവളെ ഭഗവതി, ഐശ്വര്യവും സുഗന്ധവും താമരയിലയിൽ അല്ലെങ്കിൽ താമരപ്പൂവിൽ വസിക്കുന്നവളും താമരപ്പൂവ് കയ്യിൽ പിടിച്ചിരിക്കുന്നവളുമായ വെള്ളവസ്ത്രധാരിണിയായ മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. മനോജ്ഞേ ത്രിഭുവന ഭൂതികരി പ്രസീത മഹ്യം. മനോഹരിയായവളെ, ഹൃദയാകർഷകമായവളെ, മൂന്നു ലോകങ്ങൾക്കും ഐശ്വര്യം നൽകുന്നവളെ ദയ ചെയ്യണേ, കൃപ നൽകണേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അതായത് ദേവിയോട് അപേക്ഷിക്കുകയാണ്. താമരയിൽ വസിക്കുന്ന, താമരപ്പൂവ് കയ്യിൽ പിടിച്ചിരിക്കുന്ന, വെളുത്ത വസ്ത്രമണിഞ്ഞിരിക്കുന്ന, ദയയുടെയും കരുണയുടെയും മൂർത്തിഭാവമായ മൂന്ന് ലോകങ്ങൾക്കും ഐശ്വര്യം നൽകാൻ കഴിവുള്ള കൃപാനിധിയായ മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ.
അനുഗ്രഹം എന്തിനാണെന്ന് നമുക്കറിയാം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന ഒരു കുടുംബത്തെ രക്ഷിക്കാൻ അനുഗ്രഹിക്കൂ എന്നാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. കമലത്തിൽ വസിക്കുന്നവളും കമലപുഷ്പം കൈവശമുള്ളവളും വെളുത്ത ദിവ്യവസ്ത്രം ധരിച്ചവളും സുഗന്ധമുള്ള പൂമാലകൾ കൊണ്ട് ശോഭിക്കുന്നവളുമായ ഭഗവതിയായ ശ്രീ ലക്ഷ്മി ദേവി, ശ്രീഹരിയുടെ പ്രിയയായവളും മനോഹരിയായവളും മൂന്ന് ലോകങ്ങൾക്കും ഐശ്വര്യവും വിഭവസമൃദ്ധവുമായ ഭക്ഷണവും വര നൽകാൻ കഴിവുള്ള, അല്ലെന്നുണ്ടെങ്കിൽ അത്രയധികം ശക്തിയുള്ള മഹാലക്ഷ്മി ദേവി എനിക്ക് വേണ്ടി കൃപയരുളൂ, എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി കമലത്തിൽ വസിക്കുന്നവളാണെന്ന് വ്യക്തമായ രീതിയിൽ എപ്പോഴും ആദിശങ്കരാചാര്യർ പറയുന്നു. അവൾ ശുദ്ധിയുടെയും വൈരാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. പൂർണ്ണമായ എന്തിനേയും ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പ്രാർത്ഥിച്ചാൽ ആ പൂർണ്ണതയുടെ രൂപം മഹാലക്ഷ്മി ദേവിയാണ് എന്നാണ് ആദിശങ്കരാചാര്യർ കൃത്യമായും ഈ ഒരു രചനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. സുഗന്ധമുള്ള പൂമാലകൾ ദേവിയെ അലങ്കരിക്കുന്നത് പോലെ അതേ സുഗന്ധം പോലുള്ള ഗുണങ്ങളുള്ള മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. ഭഗവതി ഐശ്വര്യം, വീര്യം, യശസ്സ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം ഇതെല്ലാം ഉൾക്കൊള്ളുന്ന മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ. ഹരിവല്ലഭേ, അതായത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രിയയായവളെ എന്നെ അനുഗ്രഹിക്കൂ. പരമപവിത്രമായ ബന്ധം, മഹാവിഷ്ണുവും ശ്രീ മഹാലക്ഷ്മി ദേവിയും തമ്മിലുള്ള പരമപവിത്രമായ ബന്ധം ഒന്നുകൂടി അർത്ഥം വിശദമായി പറഞ്ഞാൽ, സരസിജ നിലയെ ലക്ഷ്മി ദേവി കമലത്തിൽ വസിക്കുന്നവളാണ്, അതായത് താമരയിൽ വസിക്കുന്നു. ആ താമരയിൽ വസിക്കുന്നതുകൊണ്ട് അതിൻ്റെ ശുദ്ധിയും അതിൻ്റെ വൈരാഗ്യവും അതിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ദേവിയിലും പ്രതിധ്വനിക്കുന്നു അല്ലെങ്കിൽ പ്രതിഫലിക്കുന്നു എന്നാണ് ആദിശങ്കരാചാര്യർ പറയുന്നത്. സരോജഹസ്തേ, കയ്യിൽ കമലപുഷ്പം വഹിക്കുന്നവൾ, അതായത് കയ്യിലും താമരപ്പൂ വഹിക്കുന്നുണ്ട്. കയ്യിൽ താമരപ്പൂ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ദേവിയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു, അതിൽ നിന്നും മറ്റുള്ളവർക്ക് സമൃദ്ധി ലഭിക്കുന്നു എന്നാണ് ആദിശങ്കരാചാര്യർ പറയുന്നത്. ധവളതമാംശുക, വളരെ ധവളമായ ശുദ്ധവും പ്രസന്നവുമായ വസ്ത്രം ധരിച്ചിരിക്കുന്ന, അതായത് വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്ന സുന്ദരിയായ മഹാലക്ഷ്മി ദേവിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഗന്ധമാല്യശോഭേ, സുഗന്ധമുള്ള പൂമാലകൾ ദേവിയെ അലങ്കരിക്കുന്നു, അതായത് പൂമാലകൾ കൊണ്ടുള്ള അതിമനോഹരമായ രൂപം മഹാലക്ഷ്മി ദേവിയുടെ വർണ്ണിച്ചിരിക്കുന്നു.
സരസിജനിലയേ സരോജഹസ്തേ ധവളതമാംശുഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദ മഹ്യം.